ഓണാട്ടുകരയുടെ മഹോത്സവമായ ചെട്ടിക്കുളങ്ങര കുംഭഭരണി ചൊവ്വാഴ്ച നടക്കും. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നായ കുത്തിയോട്ട വഴിപാടിന് പൊലിവോടെ സമാപനമായി. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പൊലിവ് ദിനത്തിൽ കുത്തിയോട്ട ഭവനങ്ങളിലേക്ക് എത്തിച്ചേർന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട 13 കരകളിലെയും ആബാലവൃദ്ധ ജനങ്ങളും തേരും കുതിരയും അടങ്ങുന്ന കെട്ടുകാഴ്ചകളുടെ അവസാനഘട്ട മിനുക്കുപണികളിലാണ്. തേര്, കുതിര എന്നിവയ്ക്കൊപ്പം ഭീമൻ, ഹനുമാൻ, പാഞ്ചാലി എന്നിവയാണ് പ്രധാന കരകളുടെ കെട്ടുകാഴ്ചകൾ. കെട്ടുരുപ്പടികൾ തയ്യാറാക്കുന്ന സ്ഥലങ്ങളിൽ ദിനവും അന്നദാനവും നടന്നു. ജാതിമതഭേദമന്യേ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് കുതിരമൂട്ടിൽ കഞ്ഞി വഴിപാടിന്റെ ഭാഗമാകാൻ എത്തിയത്. ഭരണി ദിവസമായ ചൊവ്വാഴ്ച രാവിലെ 6 മണി മുതൽ വിവിധ കരകളിൽ നിന്നുമുള്ള കുത്തിയോട്ട വഴിപാടുകൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. ഈ വർഷം 14 കുത്തിയോട്ടങ്ങളാണ് വഴിപാടായി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. വൈകിട്ട് 4 മണിയോടുകൂടി 13 കരക്കാരും അണിയിച്ചൊരുക്കിയ കെട്ടുരുപ്പടികൾ കരപ്രാമുഖ്യമനുസരിച്ച് കാഴ്ചക്കണ്ടത്തിലേക്ക് എത്തിച്ചേരും. രാത്രി ചെട്ടികുളങ്ങര ഭഗവതി ഓരോ കരക്കാരും അണിയിച്ചൊരുക്കിയ കെട്ടുരുപ്പടികൾക്ക് മുമ്പിൽ എത്തി അനുഗ്രഹം ചൊരിയുന്നതോടെ കുംഭഭരണി മഹോത്സവത്തിന് പരിസമാപ്തിയാകും. News bureau, Mavelikkara.